നമസ്കാരം. ഭീകരാക്രമണങ്ങൾക്ക് കനത്ത മുന്നറിയിപ്പേകും വിധം പുതിയ സൈനിക തന്ത്രം ആവിഷ്കരിച്ചിരിക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാൻ കേന്ദ്രമാക്കിയുള്ള തീവ്രവാദ സംഘടനകളുടെ ഗൂഢാലോചനകൾക്ക് ശക്തമായ തിരിച്ചടി നൽകുന്നതിനായി കോൾഡ് സ്ട്രൈക്ക് എന്ന പേരിലുള്ള സൈനിക തന്ത്രമാണ് രാജ്യം നടപ്പാക്കാൻ പോകുന്നത്. സൈന്യത്തിൽ പുതുതായി രൂപീകരിച്ച രുദ്ര ബ്രിഗേഡ് എന്ന സംയോജിത സേനാ വിഭാഗമാകും കോൾഡ് സ്ട്രൈക്ക് തന്ത്രത്തിന്റെ ഭാഗമായുള്ള ആക്രമണ ദൗത്യങ്ങളിൽ ഏർപ്പെടുക. രാജ്യത്തിനു നേരെയുണ്ടാകുന്ന പ്രകോപന നീക്കങ്ങൾക്കെതിരെ ഒട്ടും സമയം കളയാതെ ത്വരിതഗതിയിലുള്ളതും ശക്തിയേറിയതുമായ മറുപടിയേകുന്നതിനാണ് ഇങ്ങനെയൊരു സൈനിക തന്ത്രം ഇന്ത്യ മെനഞ്ഞിരിക്കുന്നത്. ഇതിനു മുൻപ് ഭീകരവാദ പ്രവർത്തനങ്ങളെ ഒതുക്കുന്നതിനായി കോൾഡ് സ്റ്റാർട്ട് എന്ന പേരിൽ ഒരു സൈനിക തന്ത്രത്തിന് രൂപം നൽകിയിരുന്നു. എന്നാൽ അത് പിന്തുടർന്നു പോരാൻ ആയില്ല. അതിന് പകരമായാണ് കോൾഡ് സ്ട്രൈക്ക് എന്ന പുതിയ തന്ത്രത്തിന് രൂപം നൽകിയിരിക്കുന്നത്. ശിവഭഗവാന്റെ ഉഗ്രരൂപമാണ് രുദ്രൻ എന്ന പേരിൽ പുരാണങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പേര് സൂചിപ്പിക്കും പോലെ തന്നെ ആക്രമണവേളകളിൽ ഉഗ്ര രൗദ്രഭാവം പോകുന്ന സേനാ വിഭാഗമാണ് രുദ്ര. ഈ സേനാ വിഭാഗത്തിന്റെ രുദ്ര എന്ന പേര് ഈ യൂണിറ്റിന്റെ പ്രഹരശേഷിയും പോരാട്ട വീര്യവും വെളിവാക്കുന്നു. തീവ്ര പോരാട്ടത്തിനാവശ്യമായ എല്ലാ അടിസ്ഥാന ഘടകങ്ങളും സന്നാഹങ്ങളുമുള്ള സൈനിക വിഭാഗമായ രുദ്രയിൽ കാലാൾപ്പട, കവചിത യൂണിറ്റുകൾ, മെക്കനൈസ്ഡ് ഇൻഫൻട്രി, പീരങ്കിപ്പട, air defence, artillery, special forces തുടങ്ങിയ സേനാ സംവിധാനങ്ങളും ഉൾപ്പെടുന്നു. ഒപ്പം ഈ ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പിൽ നൂതന ഡ്രോണുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനാൽ പ്രവർത്തിക്കുന്ന നിരീക്ഷണ സംവിധാനങ്ങൾ പോലുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യാധിഷ്ഠിത സൗകര്യങ്ങളും സുസജ്ജമാണ്. സാങ്കേതികമായി മുന്നിട്ട് നിൽക്കുന്ന പുതുതലമുറ യുദ്ധ യൂണിറ്റാണ് രുദ്ര ബ്രിഗേഡ്. അതേസമയം ഈ സേനാ വിഭാഗം ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പുകളുടെ അടിസ്ഥാന നയങ്ങളെല്ലാം പാലിക്കുകയും ചെയ്യുന്നു. ഇത്രയേറെ കെട്ടുറപ്പുള്ള സേനാ വിഭാഗമായതിനാൽ തന്നെ രുദ്രയ്ക്ക് ഉടനടിയുള്ള തിരിച്ചടികളും പ്രത്യാക്രമണങ്ങളും നടത്താനാകും. എപ്പോഴും യുദ്ധസജ്ജമായിരിക്കുക എന്നതാണ് രുദ്രയുടെ പ്രവർത്തന തത്വം. ഈ സൈനിക വിഭാഗത്തിന്റെ ശ്രദ്ധേയമായൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പിന് സാഹചര്യങ്ങൾക്കനുസൃതമായി ഘടന മാറ്റാനാകും എന്നതാണ്. ആധുനിക സാങ്കേതിക വിദ്യാ ഉപയോഗം, സംയുക്ത സൈനിക ദൗത്യങ്ങൾക്കായുള്ള പരിശീലനം എന്നിവ ഈ ബ്രിഗേഡിനെ ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പ് എന്ന ആശയത്തിന്റെ ഏറ്റവും പുതിയ പതിപ്പാക്കി തീർക്കുന്നു. ഭീകരവാദത്തെ ചെറുക്കാനായി ഇന്ത്യ സംയോജിത സേനാ വിഭാഗം രൂപീകരിച്ചുള്ള സൈനിക തന്ത്രമൊരുക്കിയത് കൃത്യമായ ലക്ഷ്യം മുൻനിർത്തി നാളുകളായി നടത്തിയ നീക്കങ്ങളുടെ ഫലമായാണ്. 2001-ലെ പാർലമെന്റ് ഭീകരാക്രമണത്തിനു പിന്നാലെ ഇന്ത്യക്കേറ്റ ആ മുറിവിന് പ്രതികാരം ചെയ്യാനായി ഓപ്പറേഷൻ പരാക്രം എന്ന പേരിലുള്ള സൈനിക വിന്യാസത്തിന് രാജ്യം തയ്യാറെടുത്തിരുന്നു. ഈ സൈനിക നീക്കം പ്രായോഗികമാക്കാൻ ഇന്ത്യക്ക് 2 മാസത്തോളം സമയം വേണ്ടിവന്നു. ആ കാലതാമസം പാകിസ്ഥാൻ പരമാവധി പ്രയോജനപ്പെടുത്തി. അവർ പ്രതിരോധ നടപടികൾ ശക്തമാക്കുകയും അന്താരാഷ്ട്ര സഹകരണം തേടുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യക്കുമേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം മുറുകി. അക്കാരണത്താൽ യഥോചിതമുള്ള തിരിച്ചടി പാകിസ്ഥാനേകാൻ ഇന്ത്യക്കായില്ല. അതേ തുടർന്ന് ഭീകരവാദത്തെ അടിച്ചമർത്താനും അത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വേഗത്തിലുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിനുമായി കോൾഡ് സ്റ്റാർട്ട് എന്ന പേരിൽ ഒരു സൈനിക തന്ത്രത്തിന് ഇന്ത്യ രൂപം നൽകി. രാജ്യത്തിനെതിരെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രകോപനമുണ്ടായാൽ ഉടൻ തന്നെ ഒട്ടും വൈകാതെ തക്ക മറുപടി ഏകാനാണ് ഇത്തരമൊരു സൈനിക തന്ത്രത്തിന് രാജ്യം രൂപം കൊടുത്തത്. എന്നാൽ മാറി വന്ന കേന്ദ്രഭരണവും മറ്റ് സമ്മർദ്ദങ്ങളും കാരണം കോൾഡ് സ്റ്റാർട്ട് പ്രവൃത്തിപഥത്തിലെത്തിക്കാനായില്ല. ആ അവസ്ഥ തുടർന്നുണ്ടാവരുതെന്ന നിർബന്ധത്തോടെയാണ് രുദ്ര ബ്രിഗേഡ് എന്ന പുതിയ ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പിനെ ഉൾപ്പെടുത്തിയുള്ള കോൾഡ് സ്ട്രൈക്ക് സൈനിക തന്ത്രത്തിന് രൂപം നൽകിയിരിക്കുന്നത്. മുമ്പ് രൂപീകരിച്ച കോൾഡ് സ്റ്റാർട്ട് സൈനിക തന്ത്രത്തിന്റെ പരിഷ്കരിച്ച പതിപ്പെന്ന് കോൾഡ് സ്ട്രൈക്കിനെ വിശേഷിപ്പിക്കാനാകും. അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങൾ, സംയോജിത വ്യോമാക്രമണം, ദീർഘദൂര കൃത്യതയുള്ള പീരങ്കികൾ, ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള കൃത്യതയാർന്ന ആക്രമണങ്ങൾ എന്നിവ ഉൾക്കൊള്ളിക്കുന്ന ഹൈബ്രിഡ് യുദ്ധതന്ത്രമാണ് കോൾഡ് സ്ട്രൈക്ക്. ഇത്തരത്തിലുള്ള ആധുനിക ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചുള്ള രുദ്ര ബ്രിഗേഡിന്റെ പ്രത്യാക്രമണ സംവിധാനമായ കോൾഡ് സ്ട്രൈക്ക് എതിരാളികൾക്ക് പ്രതിരോധത്തിനായുള്ള സമയം ഒട്ടും നൽകാതെ ത്വരിതഗതിയിൽ നടത്തുന്ന പ്രത്യാക്രമണമാണ്. ശത്രുക്കൾക്ക് നേരെ അത്യധികം ആഴമേറിയ ആക്രമണം നടത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഡിജിറ്റൈസ് ചെയ്ത കമാൻഡ് നെറ്റ്വർക്കുകൾ, യുദ്ധരംഗങ്ങളിൽ നിന്നുള്ള തത്സമയ വിവരങ്ങളുടെ സംയോജനം, മൊബൈൽ കവചിത യൂണിറ്റുകൾ എന്നിവ വിനിയോഗപ്പെടുത്തി രുദ്ര ബ്രിഗേഡിന് സമയനഷ്ടമില്ലാതെ പൊടുന്നനെയുള്ള ആക്രമണങ്ങൾ നടത്താനാകും. ഇന്റലിജൻസ് വിവരങ്ങളുടെ സഹായത്തോടെയുള്ള ലോയിറ്ററിംഗ് മ്യൂണീഷൻസ്, കൃത്യതയുള്ള ഗൈഡഡ് പീരങ്കികൾ, രുദ്ര അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ എന്നിവയുടെ സംയോജിത ആക്രമണവും കോൾഡ് സ്ട്രൈക്കിന്റെ ഭാഗമായി നടത്തും. ഇത്തരത്തിൽ തുടരെ നടത്തുന്ന സംയോജിത ആക്രമണത്തെ പ്രതിരോധിക്കാൻ എതിരാളികൾക്ക് കഴിയില്ല. അങ്ങനെ ശത്രുക്കളുടെ ഭീഷണികളെ നിർവീര്യമാക്കാനും അവരുടെ ശേഷി തന്നെ തളർത്താനും കോൾഡ് സ്ട്രൈക്കിലൂടെ ആകുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇതുവരെയും ഇന്ത്യ രാജ്യത്തിനു നേരെയുണ്ടാകുന്ന ആക്രമണങ്ങൾക്കും പ്രകോപന നടപടികൾക്കുമെതിരെ തിരിച്ചടിയേകുന്നതിനുള്ള സൈനിക വിന്യാസത്തിനായി സമയമെടുത്തിരുന്നു. എന്നാൽ കോൾഡ് സ്ട്രൈക്ക് രൂപപ്പെടുത്തിയതോടെ അത്തരമൊരു സാഹചര്യം ഉദിക്കുന്നില്ല. അടുത്തിടെ നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ സമയമെടുത്താണ് തിരിച്ചടി നടത്തിയത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ സായുധ സേനകളുടെ സംയോജിത പ്രവർത്തനത്തിലൂടെ നടപ്പാക്കിയ ഒരു സൈനിക ദൗത്യമായിരുന്നു. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് കോൾഡ് സ്ട്രൈക്ക് സൈനിക തന്ത്രം. നിർദ്ദേശം ലഭിച്ചാലുടൻ തിരിച്ചടി ആരംഭിക്കുന്ന കോൾഡ് സ്ട്രൈക്ക് സൈനിക തന്ത്രം ഭീകരവാദികൾക്ക് വലിയൊരു താക്കീതാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.